അട്ടിമറി വിജയത്തിലൂടെയാണ് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ നിന്നും ഖാദർ പാണ്ട്യാല പഞ്ചായത്തംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. മുസ്ലിം ലീഗിന്റെ ഉറച്ച കോട്ടയായ പത്താം വാർഡിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഖാദർ പാണ്ട്യാല വിജയിച്ചത്. യു ഡി എഫിൽ മുസ്ലിം ലീഗിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായ ഉസ്മാൻ പാണ്ഡ്യാലയാണ് ഇവിടെ പരാജയപ്പെട്ടത്. ഒരുപക്ഷെ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥി വരെ ആയേക്കാവുന്ന സ്ഥാനാർത്ഥിത്വമായിരുന്നു ഉസ്മാൻ പാണ്ഡ്യാലയുടേത്. ഇവിടെയാണ് എൽ ഡി എഫ് പിന്തുണയോടെ ഖാദർ പാണ്ഡ്യാല വിജയക്കൊടി പാറിച്ചത്. ആകെ ആയിരത്തി എൺപത്തിയേഴ് വോട്ടുകളാണ് ഈ വാർഡിലുണ്ടായിരുന്നത്. ഇതിൽ തൊള്ളായിരത്തി പതിനഞ്ച് വോട്ടുകൾ പോൾ ചെയ്തു. എൺപത്തിയേഴ് ശതമാനമായിരുന്നു ആകെ പോളിംഗ്. ആകെ ഉണ്ടായിരുന്നത് രണ്ട് ബൂത്തുകൾ. ഇതിൽ ഒന്നാം ബൂത്തിൽ ഖാദർ മുന്നൂറ്റിയേഴും രണ്ടിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറും വോട്ടുകൾ നേടി. ഉസ്മാൻ പാണ്ഡ്യാലയ്ക്ക് ഒന്നാം ബൂത്തിൽ ലഭിച്ചതാകട്ടെ വെറും നൂറ്റി മുപ്പത്തിയാറ് വോട്ടുകൾ, രണ്ടാം ബൂത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയാറും. കാലങ്ങളായി യു ഡി എഫ് പ്രതിനിധികൾ മാത്രം വിജയിച്ചു വന്ന വാർഡാണിത്. ലീഗിന്റെ ഹരിതകോട്ട. ഇവിടെയാണ് ചുവപ്പിന്റെ പകിട്ടുമായി ഖാദർ പാണ്ഡ്യാല വിള്ളലുകൾ വീഴ്ത്തിയത്. വ്യക്തിഹത്യ നടത്തിയും അപവാദ പ്രചരണങ്ങൾ നടത്തിയും തനിക്കെതിരെ നടത്തിയ പ്രവർത്തനങ്ങളുടെ തിരിച്ചടിയാണ് യു ഡി എഫിന്റെ പരാജയമെന്ന് ഖാദർ പാണ്ഡ്യാല ടി സി ന്യൂസിനോട് പറഞ്ഞു.
പല ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ, ഉം, ഉം, ചിത്രീ വളരെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തി വോട്ട് ഭിന്നിപ്പിക്കാനുള്ള എതിർ സ്ഥാനാർത്ഥിയുടെ കുപ്രചരണങ്ങളൊക്കെ തട്ടിമാറ്റിക്കൊണ്ട് എന്റെ നാട്ടിലെ നല്ലവരായ ആ, ജനങ്ങൾ എന്നെ ഏ, ഏറ്റെടുത്തു കഴിഞ്ഞു, അല്ലെങ്കിൽ വിജയിപ്പിക്കുന്നതിന് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് എന്നതിൽ അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ആ, കഴിഞ്ഞ തവണ നിങ്ങൾക്കറിയാം, വളരെ ഭൂ- അധികം ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന ഒരു വാർഡിൽ ആ, ഇരുമുന്നണികളും ആ, എന്നെ പിന്തുണക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എന്റെ ഈ വിജയം. വളരെയധികം ആ, നല്ലൊരു ഭൂരിപക്ഷം, നൂറ്റി അമ്പതിന് മേലെ ഭൂരിപക്ഷം നേടിക്കൊണ്ട് വിജയിക്കാൻ കഴിഞ്ഞതിൽ എന്റെ പ്രിയപ്പെട്ട നല്ലവര നാട്ടുകാരോടും എന്റെ വാർഡിലെ വോട്ടർമാരോടും ആ, ഞാൻ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് പതിമൂന്നിൽ എട്ട് സീറ്റുകൾ നേടിയാണ് ആധികാരികമായ വിജയം എൽ ഡി എഫ് നേടിയത്. ഇത് യു ഡി എഫിന്റെ വലിയ പറമ്പിലെ നേതൃത്വത്തിന്റെ വീഴ്ചയാണ്.